Wayanad പുനരധിവാസ പദ്ധതിയിൽ മുസ്ലിം ലീഗിന്റെ പദ്ധതിക്കെതിരെ സർക്കാർ നടത്തുന്നത് പകപോക്കലെന്ന് League general secretary P M A Salam. Zonal land board ഓഫീസറുടെ നോട്ടീസ് ലഭിച്ചു. സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് ലീഗ് ചെയ്യുമ്പോൾ കണ്ണുകടിയാണെന്നും കുറ്റപ്പെടുത്തുന്നു. സി പി എമ്മിന്റെ ആരോപണത്തോടെ പിന്നിൽ ആരാണെന്ന് വ്യക്തമായെന്നും P M A Salam പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് തടസ്സമുണ്ടാക്കിയിട്ട് ഈ ഗവൺമെൻറ്റിന് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്തത് ആരെങ്കിലും ചെയ്യാൻ പാടില്ല എന്ന കണ്ണുകടി, പാവപ്പെട്ട ദുരിതബാധിതരായ മനുഷ്യരോടുള്ള ശത്രുതയാണിത് പ്രകടമാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസിന് വ്യക്തമായ തെളിവുകളും ആധാരങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് വിചാരണ ദിവസം ഞങ്ങൾ ഹാജരാക്കും. ഇതിൻ്റെ പിറകിൽ സർക്കാരിൻ്റെ പകപോക്കൽ മാത്രമല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുന്നു എന്ന വ്യഥ അവരെ ഹൃദയത്തെ മതിക്കുന്നത് അതാണ്.
എ കെ അഭിലാഷുണ്ട്. അഭിലാഷൻ, മനസ്സിലാക്കുന്നത് തോട്ടഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ലീഗിന്റെ വീട് നിർമ്മാണ പദ്ധതി തടസ്സപ്പെടുന്നു, അത് സംബന്ധിച്ച് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? ലീഗിനി ചെയ്യാൻ പോകുന്നത് എന്താണ്?
ആ വിനീത, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം പിന്നെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷം പിന്നിടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഒരു ഒരു ഭവന പദ്ധതിയും ഇപ്പോഴും ലക്ഷ്യം കാണാത്തൊരു സാഹചര്യമുണ്ട്. ഇതിൽ ഏറെക്കുറെ മുന്നോട്ട് പോയിരുന്നത് ലീഗിൻ്റെ പദ്ധതിയാണ്. ആ പദ്ധതിക്കാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നിയമപ്രശ്നങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ആശങ്കപ്പെടുന്ന കാര്യം. നൂറിലധികം ആളുകൾക്ക് ഇത്തരത്തിൽ വീട് നിർമ്മിച്ച് നൽകാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. ഇവിടെയാണ് ഈ തോട്ടഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടെന്നും ഇത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി ലാൻഡ് റവന്യൂ ഓഫീസർക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന് ഇപ്പോൾ ഒരു നോട്ടീസ് കൂടി നൽകിയിട്ടുണ്ട്. പതിനാറാം തീയതി ഈ കേസ് പരിഗണിക്കും. അതിനു മുമ്പായി തന്നെ പതിനാല് പതിനാറ് തീയതികളിൽ തങ്ങളിൽ ലഭ്യമായിരിക്കുന്ന എല്ലാ രേഖകളും നൽകുമെന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുകയും ചെയ്തത്. പക്ഷേ അപ്പോൾ പോലും ഈ തോട്ടഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള നിയമ നിയമവിഷയങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇത് സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ സമാഹരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭവന പദ്ധതിയിലേക്ക് മുസ്ലിം ലീഗ് കടക്കുകയും ചെയ്തത്. ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുന്നത് തങ്ങളുടെ പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെയും ഭാഗത്ത് നടക്കുന്നു. ഏതായാലും സർക്കാരിൻ്റെ പദ്ധതി നടക്കാതിരിക്കുമ്പോഴുണ്ടാവുന്ന ഒരു കണ്ണുകടി മാത്രമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പറയുന്നത്. ഏതായാലും നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മുസ്ലിം ലീഗ് ഈ ഘട്ടത്തിൽ പങ്കുവെക്കുകയും ചെയ്യുന്നത്.
ശരി
വിനീത.
ശരി എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.